മുംബൈ സിറ്റിക്കെതിരായ കഴിഞ്ഞ മത്സരത്തിലെ വിജയത്തേക്കാൾ കൂടുതൽ ആരാധകർ ആസ്വദിച്ചത് ക്വാമെ പെപ്രയുടെ പെർഫോമൻസ് തന്നെയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഒരു ഗോളും ഒരു അസിസ്റ്റും നേടി മാൻ ഓഫ് the മാച്ചായ അദ്ദേഹം ടീമുമായി വളരെ മികച്ച ഒത്തിണക്കം തന്നെയായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെയാണ് ദിമിത്രോസ് ഡാമൻഡക്കോസും. ദിമി ദിമിയും ഒരു ഗോളും ഒരു അസിസ്റ്റും നേടിയിട്ടുണ്ട്. എന്നാൽ ദിമിത്രോസ് ഡാമൻഡക്കോസിൻ്റെ കഴിഞ്ഞ മത്സരത്തിലെ ഗോളോടെ ഈ സീസണിൽ ടോപ്പ് സ്കോറർ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹവും ഹോർഗെ പെരേര ഡിയാസും ആറ് ഗോളുകൾ വീതമാണ് ഈ സീസണിൽ സ്കോർ ചെയ്തിട്ടുള്ളത്. അതേസമയം ദിമിത്രോസ് ഡാമൻഡക്കോസിന് ഈ സീസണിൽ രണ്ട് മൂന്ന് മത്സരങ്ങൾ നഷ്ടമായിട്ടുണ്ടായിരുന്നു. സസ്പെൻഷൻ, അതുപോലത്തെ ഒന്ന് രണ്ട് മത്സരങ്ങൾ പരിക്കുകൾ കാരണവും അദ്ദേഹത്തിന് നഷ്ടമായിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ദിമിത്രോസ് ഡാമൻഡക്കോസ് ആറ് ഗോളുകൾ സ്കോർ ചെയ്തിട്ടുള്ളത്. ഇതോടെ വലിയൊരു റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് ദിമിത്രോസ് ഡയമന്റക്കോസ്. I S എല്ലിലെ പതിനൊന്ന് എതിർ ടീമുകൾക്കെതിരെയും ഇപ്പോൾ ദിമിത്രോസ് ഡയമന്റക്കോസ് ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുംബൈ സിറ്റി എഫ് സിക്കെതിരെ ഗോൾ സ്കോർ ചെയ്തതോടെയാണ് ഈ ഒരു നേട്ടം ദിമിത്രോസ് ഡയമന്റക്കോസ് ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി ബുധനാഴ്ച മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം. രസനിക്കാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു മൊത്തം നമസ്കാരം.